ആരോഗ്യം എന്ന് പറയുന്നത് ശാരീരികമായി മാത്രം ബന്ധപ്പെട്ട ഒന്നാണോ? അല്ലേ അല്ല. ലോകാരോഗ്യ സംഘടന പറയുന്നത് ശാരീരികമായും മാനസികമായും ഇമോഷണലിയും സ്പിരിച്വലിയും സോഷ്യലിയും ഒക്കെ നന്നായിട്ടിരിക്കുമ്പോഴാണ് ഒരു വ്യക്തി ആരോഗ്യമുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കുക. ഇന്നത്തെ സ്ത്രീകൾ ആരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ നാൽപ്പത് വയസ്സിന് ശേഷം ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തുടങ്ങുമ്പോഴാണ്. അങ്ങനെയല്ല തുടങ്ങേണ്ടത്. ചെറുപ്രായം മുതൽക്ക് തന്നെ സ്ത്രീകൾ ആരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്ക് ശാരീരികമായി മുപ്പതുകൾക്ക് ശേഷം അനുഭവപ്പെടുന്ന P C O D, P C O S, ആർത്തവ സംബന്ധമായ അല്ലാത്ത പ്രശ്നങ്ങൾ, ഇതുകൊണ്ടുണ്ടാവുന്ന ഇമോഷണൽ ചേഞ്ചസ് എല്ലാം അവരുടെ ജീവിതത്തെയും പൊതുവിടങ്ങളിലും എല്ലാം ബാധിക്കുന്നുണ്ട്. കുഞ്ഞു മക്കൾക്ക് മുതൽ ഇന്നിപ്പോൾ തൈറോയിഡും ആർത്തവ സംബന്ധമായ രോഗങ്ങളും അനുഭവപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം? നമ്മളുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങൾ തന്നെയാണ് അതിന് പ്രധാന കാരണം. അത് നമ്മളുടെ ശരീരത്തെ മാത്രമല്ല, ഇമോഷണലി അല്ലേ, ഇമോഷണലി ഓക്കെ അല്ലെങ്കിൽ തന്നെ നമ്മളുടെ ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ട്. സോഷ്യലി നമുക്ക് പൊതു ഇടങ്ങളിൽ നമുക്ക് ആ ഒരു അക്സെപ്റ്റൻസ് ഒക്കെയും നമുക്ക് നഷ്ടമാവുന്നത് ഇതെല്ലാം കൂടെ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയും നമുക്ക് മുന്നോട്ട് വരണമെങ്കിൽ നമുക്ക് യോഗ കൂടിയേ തീരൂ. യോഗ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ സന്തോഷമായിട്ടിരിക്കുക എന്നതാണ്. സന്തോഷമായിട്ടിരിക്കാനും ഒരു യോഗം വേണം അല്ലേ? അത് നിങ്ങൾക്ക് യോഗയിലൂടെ പ്രദാനം ചെയ്യുന്നു. സ്ത്രീകൾ നിർബന്ധമായും ചെയ്തിരിക്കേണ്ട ഒരു യോഗ പോസാണ് ബട്ടർഫ്ലൈ പോസ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണാം. കാൽപാദങ്ങൾ തമ്മിൽ ചേർന്നിരിക്കട്ടെ. ഇന്റർലോക്ക് your fingers, കൈവിരലുകൾ കോർത്ത് വയ്ക്കാം. നിങ്ങളുടെ ഹീൽസ് ജനനേന്ദ്രിയത്തോട് ചേർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കാം. നട്ടെല്ല് പൂർണ്ണമായും നിവർത്തി വയ്ക്കാം. തോളുകൾ അയഞ്ഞിരിക്കട്ടെ. പതിയെ നിങ്ങളുടെ ഇരു കാലുകളും ബൗൺസ് ചെയ്യാവുന്നതാണ്. മൂവ് ചെയ്തുകൊണ്ടിരിക്കാം. നിങ്ങളുടെ തുടയെടുക്കുകളിൽ ഉണ്ടാവുന്ന സ്ട്രെച്ചസ് ശ്രദ്ധിക്കാം. പതിയെ വേഗത കൂട്ടാവുന്നതാണ്. മാക്സിമം കാല് താഴേക്ക് ബൗൺസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഈ ആസനം ചെയ്യുന്നത് വഴി നിങ്ങളുടെ പെൽവിക്കിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടുവാനായിട്ട് സഹായിക്കുന്നു. കാൽമുട്ടിന് നല്ലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നു. തുടയിലെ പേശികൾക്കും നല്ലതാണ്. പതുക്കെ വിശ്രമിക്കാൻ അനുവദിക്കാം. ദീർഘമായി ശ്വാസമായിത്തേക്ക് എടുത്തുവിടുന്നു. സാവകാശം കാലുകൾ മുന്നിലേക്ക് നീട്ടിവെച്ച് വിശ്രമിക്കാവുന്നതാണ്.
ഉദരസംബന്ധമായ രോഗങ്ങൾ മാറുവാനായി പൂർണ്ണമായും സ്ത്രീകൾക്ക് ചെയ്യാവുന്ന ഒരു യോഗ പോസ്ചറാണ് അടുത്തത്, അർദ്ധ പവന മുക്താസനം. പേരിൽ തന്നെയുണ്ട് പവനൻ, കാറ്റ്, അതായത് ഉദരത്തിലെ ഗ്യാസ് റിലീസ് ചെയ്യാൻ സഹായകരമാകുന്ന പോസ്ചറാണത്. അതുമാത്രമല്ല നിങ്ങളുടെ പീരിയഡ് സമയത്തുണ്ടാവുന്ന വേദന, അല്ലാതെ പീരിയഡ്സ് റിലേറ്റഡ് ആയ issues, P C O D, P C Os, കൂടാതെ ഈ പറഞ്ഞ പോലെ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ഇഷ്യൂസ് മാറുവാനും ഈ പോസ്ചർ സഹായിക്കുന്നു. എങ്ങനെയാണ് അർദ്ധപവന മുക്താസനം ചെയ്യുന്നതെന്ന് കാണാം. മലർന്ന് കിടക്കാവുന്നതാണ്. വലത് കാലിലെ പേശികൾ നന്നായിട്ട് ടൈറ്റ് ചെയ്യാം. ആങ്കിൾ പോയിന്റ് ഔട്ട് ചെയ്യാം. ശ്വാസഗതിക്കനുസരിച്ച് പതിയെ വലത് കാൽ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാം. നയൻറ്റി ഡിഗ്രി കൊണ്ടുവന്നതിന് ശേഷം ശ്വാസം വിട്ട് വലത് കാൽ മുട്ട് മടക്കുന്നു. ഇന്റർലോക്ക് ചെയ്ത് നിങ്ങളുടെ വണ്ണക്കാലുകളെ ചേർത്ത് പിടിക്കാം. ഉദരത്തെ നന്നായിട്ട് കംപ്രസ് ചെയ്യാവുന്നതാണ്. ശ്വാസമെടുത്തുകൊണ്ട് പതിയെ നിങ്ങളുടെ തല ഉയർത്തി മുട്ടിലേക്ക് ചേർത്ത് പിടിക്കാം. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് നെറ്റിമുട്ട്. ദീർഘമായി ശ്വാസമായിത്തേക്ക് എടുത്തുവിടാം. ഉദരം വലിഞ്ഞു മുറുകുന്നത് അറിയാൻ സാധിക്കും. പതിയെ ശ്വാസമെടുത്ത് മെല്ലെ തല പുറകിലേക്ക് തിരിച്ചുകൊണ്ടുവരാം. ശ്വാസം വിട്ട് തല വിശ്രമിക്കട്ടെ. കൈകൾ പതിയെ റിലീസ് ചെയ്യാം. വീണ്ടും ശ്വാസമെടുത്ത് വലത് കാൽ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കാം. ശ്വാസം വിട്ട് പതിയെ തിരികെ കൊണ്ടുവരാം. വലത് കാല് വിശ്രമിക്കാൻ അനുവദിക്കാം. തുടർന്ന് ഇടത് കാലിൽ കൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. വീണ്ടും ശ്വാസമെടുത്ത് ഇടത് കാൽ മുകളിലേക്ക് ഉയർത്താം. ശ്വാസം വിട്ട് ഇടത് കാൽ മുട്ട് മടക്കുന്നു. ഇന്റർലോക്ക് ചെയ്ത് വണ്ണക്കാലുകളെ ചേർത്ത് പിടിക്കാം. ശ്വാസമെടുത്ത് തല മുകളിലേക്ക് ഉയർത്താം. ശ്വാസം വിട്ട് ഈ പോസ്ചറിൽ തുടരാവുന്നതാണ്. ദീർഘമായി ശ്വാസമായിത്തേക്ക് എടുത്ത് വിടാം. കഴുത്തിന് സെർവിക്കൽ പോലുള്ള ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ തല ഉയർത്താതെ കാല് മാത്രം ഉദരത്തോടും നെഞ്ചോടും ചേർത്ത് വച്ച് ചെയ്യാം. മുഖത്ത് വലിയ പുഞ്ചിരി.
പതുക്കെ കൈ റിലീസ് ചെയ്യാം. ഇടത് കാല് വീണ്ടും മുകളിലേക്ക് ഉയർത്തി ശ്വാസം വിട്ട് പതിയെ താഴേക്ക് കൊണ്ടുവന്ന് മലർന്ന് കിടന്ന് വിശ്രമിക്കാവുന്നതാണ്. ഉദരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളിലേക്ക് ശ്രദ്ധ. പർവ്വതാസനം അഥവാ മൗണ്ടൻ പോസ്. പൊതുവേ നമുക്കുണ്ടാവുന്നൊരു ശാരീരിക ബുദ്ധിമുട്ടാണ് നടുവേദന. അതായത് മിക്കവരുടെയും ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് ഓവർ യൂസേജ് ഓഫ് ഗാഡ്ജറ്റ്സ് ആവാം, നമ്മുടെ നട്ടെല്ലിനൊരു ടിൻറ്റ് ഉണ്ടാവുന്നുണ്ട്, ഒരു വളവ്. അത് ഒഴിവാക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു ആസനയാണ് പർവ്വതാസനം. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. ഇരു കൈകൾ ഇരുവശങ്ങളിലായിട്ട് വയ്ക്കാം. കൈകൾ മലർന്നിരിക്കട്ടെ. നട്ടെല്ല് പൂർണ്ണമായും നിവർത്തി വയ്ക്കാനായിട്ട് ശ്രമിക്കാം. കണ്ണടച്ച് വയ്ക്കാം. മുഖത്ത് വലിയ പുഞ്ചിരി. ശ്വാസമെടുത്തുകൊണ്ട് പതിയെ കൈകൾ മുകളിലേക്ക് ഉയർത്താം. ശ്വാസം വിട്ട് കൈപ്പത്തികൾ ചേർത്ത് വെച്ച് ആ പോസ്ചറിൽ വിശ്രമിക്കാവുന്നതാണ്. ശ്വാസഗതിക്കനുസരിച്ച് നമ്മളുടെ ശരീരവും കൈകളും മനസ്സുമെല്ലാം ഒരു പർവ്വതം പോലെ ഉയർന്നു വരുവാനാണ് ഈ ആസനം ചെയ്യുന്നത്. ഓരോ ശ്വാസം എടുത്ത് വിടുമ്പോഴും നമ്മളുടെ അപ്പർ ബോഡി പൂർണ്ണമായും മുകളിലേക്ക് ഉയർത്താൻ ശ്രമിക്കുക. ശ്വാസം വിട്ട് പതിയെ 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 കൈകൾ താഴേക്ക്, കൈപ്പത്തി കമഴ്ത്തി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. വീണ്ടും അഞ്ച് മുതൽ പത്ത് റൗണ്ട് തുടരാവുന്നതാണ്. വിശ്രമിക്കുക. ശരീരത്തിന് പുറത്തനുഭവപ്പെടുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കാം. റിലാക്സ്. ശാരീരിക പ്രശ്നം മാത്രമല്ലല്ലോ, മാനസികമായും നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ. അവർക്ക് ഉണ്ടാവുന്ന മെയിൻ ഇഷ്യൂസാണ് ഹോർമോണൽസ് ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന ഉറക്കമില്ലായ്കയും സ്ട്രെസ്സുമെല്ലാം. അത് മാറാനായിട്ട് ഒരു പോസ്ചറാണ് വിപരീത കരണി. വളരെ ചെയ്യാൻ എളുപ്പമുള്ള ഒരു പോസ്ചറാണ്, എന്നാൽ ഗുണം ഒരുപാടാണ്. എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് കാണാം. മലർന്ന് കിടക്കാം.
കൈ ഇന്റർലോക്ക് ചെയ്ത് തലയുടെ പുറകിലായിട്ട് പ്ലേസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അപ്പർ ബോഡി പൂർണ്ണമായും വിശ്രമിക്കാൻ അനുവദിക്കാം. ഇരു കാലിലെയും പേശികൾ ടൈറ്റ് ചെയ്യാവുന്നതാണ്. Tighten your both leg muscles. Ankle point out ചെയ്യാം. നീ ക്യാപ്പ് ടൈറ്റ് ചെയ്യാം. ശ്വാസഗതിക്കനുസരിച്ച് പതിയെ ഇരു കാലുകളും മുകളിലേക്ക് നയൻറ്റി ഡിഗ്രിയിൽ ഉയർത്താം. ശ്വാസം വിട്ട് ഈ പോസ്ചറിൽ വിശ്രമിക്കാവുന്നതാണ്. കാലുയർത്താൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വാൾ സപ്പോർട്ട് എടുക്കാവുന്നതാണ്. കാല് ചുമരോട് ചേർത്ത് ഉയർത്തി വെച്ച് വിപരീത കരണ കരണിയിൽ വിശ്രമിക്കാം. പതിയെ തിരികെ വരാം. മൂന്ന് മുതൽ അഞ്ച് മിനിറ്റ് വരെ ഈ പോസ്ചറിൽ തുടരുന്നത് നിങ്ങളുടെ മാനസിക പ്രശ്നങ്ങൾക്കും ഉറക്കമില്ലായ്മയ്ക്കും മാറ്റം കൊണ്ടുവരും.